വണ്ടി ഓടിച്ചുകൊണ്ട് മൊബൈൽ യൂസ് ചെയ്യുന്നത് നിങ്ങൾ പേടിക്കണ്ട ഞങ്ങൾ സേഫ് ആയിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ വരുന്ന വഴിക്ക് ജെ കയും കണ്ട് സെൽഫി എടുത്തിട്ടാണ് പറഞ്ഞു വിട്ടു പിന്നെ നല്ല അടിപൊളിയായിട്ട് മോഡിഫൈ തരും വണ്ടി അല്ലേ കണ്ടാ ചേച്ചി ബംഗാളിയാണെങ്കിലും ചേച്ചി മലയാളിയെ നമ്മുടെ വീഡിയോയും കാണാറുണ്ട് ഹൈ ഗൈസ് ഞാൻ വിഷ്ണു കേരളത്തിൽ നിന്ന് വളരെ ചുരുക്കം ക്രിയേറ്റീവ്സ് മാത്രം പങ്കെടുത്താൽ എന്നാൽ മുംബൈയിൽ വെച്ചിടുന്ന യൂട്യൂബിന്റെ ഏറ്റവും വലിയ ഫാൻ ബസിനെ കുറിച്ചാണ് ഇന്നത്തെ ഉള്ളത് ഫാൻ ബെസിനെ കുറിച്ച് മാത്രമല്ല ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചും ഞാൻ ഇതിനകത്ത് പങ്കുവച്ചിട്ടുണ്ട് പിന്നെ നമ്മൾ മലയാളികൾ മുംബൈ എന്നുള്ള കാര്യം പറയണ്ടല്ലേ മുഴുവൻ സോളാറിൽ മാത്രം പ്രവർത്തിക്കുന്ന നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലോടാണ് നമ്മുടെ ഈ ഓട്ടോ യാത്ര സമയം മൂന്നാണോ നാലാണോ അഞ്ചാണോ എന്നറിയത്തില്ല എന്തായാലും അഞ്ചരക്കെടുക്കുന്ന ഫ്ലൈറ്റിനേക്കായി മുന്നേ ഞങ്ങൾ എയർപോർട്ടിലെത്തി അപ്പൊ പറയാ മറന്ന് എന്റെ വാഴ വാഴക്കുട്ടി പിന്നെ എന്റെ അന്യ ഹരിയുണ്ട് ഈ വീഡിയോക്ക് മുപ്പത് കൈ ലൈക്ക് ഇവന്റെ പേര് അവസാനം പറയാം കേട്ടോ വാഴക്കുട്ടിയുടെ ബാഗ് എടുത്ത് വെച്ചിട്ടുള്ള ചിരി നിങ്ങൾ കണ്ട അവിടെ എന്താ ചെയ്യുന്നത് എനിക്കും അറിയത്തില്ല ആ ചെയ്യുന്നവനും അറിയത്തില്ല ചെയ്തിട്ട് അവസാനം ഒന്നും ഇല്ല അവിടെ നിങ്ങൾ പോവുകയും ചെയ്തു പല പ്രാവശ്യം എയർപോർട്ടിൽ പല ആൾക്കാരെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടെങ്കിലും അകത്തൊരുസോർമെന്റ് സെറ്റപ്പെട്ടെന്ന് അറിയത്തില്ലെന്ന് കേട്ടോ അങ്ങനെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തു അങ്ങനെ നമ്മുടെ ടീം പിന്നെയും വലുതെ രണ്ടുപേരുടെ കൂടി ഒന്നര ദിവസത്തെ യാത്രയ്ക്ക് ഒരോട് സാധനം വൈത അണോൺ വാഴ ആർക്ക് കിട്ടിയ ട്രോഫിയാണെന്ന് അറിയത്തില്ല എന്തായാലും നടക്കിയിരിക്കുന്നത് എന്ത് ഞാൻ മാത്രമല്ല ബ്ലോഗെടുത്ത എല്ലാ ബ്ലോഗർമാരാ ഞാൻ മാത്രം താമസിച്ചേക്കാൻ ഡബ് ചെയ്യാൻ കുറച്ച് ദിവസം പോയി എല്ലാം ഉണ്ടോ വട്ടോട്ടുണ്ട് പൊക്കോ അങ്ങനെ ഐശ്വര്യമായിട്ട് അവൻ ഇടത്തേക്കാൽ എൻ്റെ എടുത്ത് വെച്ചു ആദ്യമായിട്ടാൻ പ്ലെയിനിൽ കയറുന്നത് എന്നാ ഇങ്ങനെ കാണിക്കുന്നു സംഭവം വേറെ പേടിച്ചങ്ങാണ്ടാ കയറുന്നത് ഇടത്തേതാ വലത്തേന്ന് അറിയാൻ പറ്റില്ലെന്ന് തോന്നുന്നു ചേച്ചി കാര്യം എന്താ എന്നെ കണ്ടാ അപ്പോഴേ മുഖം മാറ്റി ആദ്യം കയറിയിരുന്ന വിൻഡോ സീറ്റ് ഇട്ടു എന്ന് വെച്ചാൽ ചാടിക്കരുത് പിന്നെ എന്റെ ചതിക്കുഴി ഞങ്ങൾ അറിഞ്ഞത് എല്ലാ ടിക്കറ്റിൽ സീറ്റ് നമ്പർ ഉണ്ട് അതിനോടൊപ്പം തന്നെ ഞാനും എന്റെ അനിയനും പിരിഞ്ഞിരിക്കുകയാണ് കൈ എല്ലാരും റീൽ എടുക്കാറുണ്ടല്ലോ വെളിയിലത്തെ അത് ഞാൻ ഞാനെടുക്കണമെന്ന് ചോദിച്ചാൽ പക്ഷെ വെളിയിലേക്ക് ഗ്ലാസ് ആരും തുടച്ചില്ല സോ സാറ്റ് അങ്ങനെ ഡ്രൈവർ ചേട്ടൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു ചേച്ചി നാട്ടിലോട്ട് വിശേഷങ്ങൾ വിളിച്ച് പറയാം കേട്ടോ നമുക്ക് ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു തരാം അതും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആദ്യത്തെ എൻ്റെ ഫ്ലൈറ്റ് ആണ് ഞാൻ കുറച്ച് വിഷ്വൽസ് എടുക്കാൻ മറന്നുപോയി എന്തായാലും രാത്രിയിലത്തെ വിശ്വസ് ഒരു രക്ഷയില്ല അഞ്ചാറ് കുത്തുകൾ മാത്രം കാണാം അങ്ങനെ ആകാശത്തോട്ട് കയറിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ നമ്മുടെ ഗ്ലാസ് ക്ലിയർ ആയി നല്ല മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും വെറും ഒന്നര മണിക്കൊണ്ട് നമ്മൾ നേരെ കേരളത്തിൽ നിന്നും എത്തിയിരിക്കുന്നു അതിനിടയ്ക്ക് കുറച്ച് ടെർബലൻസ് അല്ല മറ്റേ സംഭവം ഇല്ല പുലുക്കം അതുണ്ടായിരുന്നു അതിന്റെ വീഡിയോ എടുക്കാനും പറ്റില്ല എന്തായാലും നിങ്ങൾ താഴെ കാണുന്നതാണ് നമ്മുടെ മുംബൈ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ഇളക്കിയിട്ട് അതിനകത്തുള്ള മദർ ബോർഡ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതാണ് ക്ലൈസി ചിപ്പുകൾ അടക്കി വെച്ചിരിക്കുന്ന കുറേ ചിപ്പുകൾ പോലെ കാണാൻ പറ്റും അത് വേറെ ഒന്നുമല്ല നമ്മുടെ ഫ്ലാറ്റുകളാണ് മുംബൈയുടെ പൊങ്ങിയത് കിട്ടില്ലെങ്കിൽ എന്താ ഞാൻ താഴെ ഫുൾ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ പ്രൈവറ്റ് ചെറ്റുകൾ അടിക്കടിക്കി ഇട്ടേക്കുന്നത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ എല്ലാവർക്കും അങ്ങ് ധൃതി അങ്ങ് ഇറങ്ങാൻ പക്ഷെ ഞാൻ കുറച്ചായിട്ട് ഇരുന്നിട്ട് അറിയാം കാരണം പൈസ മുതലാക്കണ്ടേ മലപ്പുരം മടിയന്മാരം കൊടുത്ത ഒരു നടക്കാനും വയ്യ ഒന്നിനും എൻ്റെ കൂടെ ഇതൊക്കെ വന്നിന്നാലോയ്ക്കും പഴയ ഇതുപോലത്തെ വണ്ടി നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ ആദ്യം ഞാൻ കരുതി നമ്മുടെ ഗൂഗിൾ മാത്രം വലിയ ഭാഗമായിരുന്നു ലഗേജ് വരുന്ന അത്രയും ലോഡുമായിട്ടാണ് നമ്മുടെ പിക്കപ്പിൾ വന്നിരിക്കുന്നത് ഛത്രപതി ശിവാജി മഹാരാജ് ഫുഡ്സ് എല്ലാം കോസ്റ്റ്ലി ആണ് കേട്ടോ ഇങ്ങോട്ട് നമ്മൾ നോക്കിയേ വേണ്ട അങ്ങനെ നമ്മൾ മുംബൈയിൽ ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങി നമ്മുടെ കഥയിലെ നായകനെ കണ്ട് എങ്ങനെ ഇതിനെ കിട്ടിയെന്ന് അറിയത്തില്ല പക്ഷെ മുംബൈ ചെന്നപ്പോഴേ ഇത് ഞങ്ങളുടെ തലയിലായി ഏഴുപേരാണ് ഇങ്ങനെ ഈ വണ്ടിയിൽ ഇടിച്ച് കയറ്റിയത് അത് സ്വന്തം റെസിപ്പിസ് ഇതാണ് പുള്ളിക്കാരന്റെ ശബ്ദം അങ്ങനെ പുള്ളിക്കാരന്റെ പരിചയത്തിലെ മൂന്ന് ഹോട്ടലാണ് ഞങ്ങൾ കേറി ഇറങ്ങി കേറി ഇറങ്ങി കണ്ടത് ഇതാണ് വണ്ടി പുള്ളിക്കാരന്റെ മയിൽ വാഹനം അങ്ങനെ ആദ്യത്തെ ഹോട്ടലിൽ രണ്ടാമത്തെ ഹോട്ടൽ എടുക്കാൻ മറന്നുപോയി അങ്ങനെ നിങ്ങളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഈ കാണുന്ന പരിപാടിക്കാണ് ഞങ്ങൾ വന്നത് ഞാനറിയാതെ വീഡിയോ എടുക്കുന്ന കൊച്ചു കേരള ഞാൻ പറഞ്ഞിട്ടോ ആദ്യം എടുത്തത് ശരിയായില്ല പിന്നെ ഒന്നോടെ അടുത്ത് മുംബൈയിൽ വന്ന ശേഷം എത്ര ഉബർ വിളിച്ചെന്ന് ഞങ്ങൾക്കൊരു അറിയത്തില്ല അങ്ങനെ ആദ്യത്തെ ഞങ്ങളുടെ ഊബർ ഊബർ നമ്പർ വൺ അങ്ങനെ എല്ലാ വണ്ടി പ്രാന്തമാരെ പോലെ ഞാനൊരു വണ്ടി പ്രാന്തനാണ് ആദ്യത്തെ വണ്ടി കണ്ടു ഞാൻ വീഡിയോ എടുത്തു അങ്ങനെ ആറ് ആറൊരു പാതയിലുള്ള ചെറിയ യാത്ര അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്പാടിന്റെ ബിൽഡിംഗും കണ്ടു ഇവിടുത്തെ എല്ലാ ചേട്ടന്മാർക്കും ഒരു കാലം മതി മറ്റേ കാലാവർക്ക് കുഷന ഈ കാണുന്ന മോഡേൺ ഗേൾസും മോഡേൺ അല്ലാത്ത ബോയ്സും എല്ലാം ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ നമ്മൾ നമ്മുടെ അമ്പാനുള്ള കല്യാണം നടന്നില്ല ആ സെയിം സ്ഥലത്ത് വെച്ചാണ് പരിപാടി അടക്കുന്നത് അത് പറയാൻ ഞാൻ വിട്ടുപോയി ജിയോ വേൾഡ് കൺവെൻഷൻ സെന്റർ ആണ് അതിന്റെ പേര് ഇത്രയും വലിയ ജനക്കൂട്ടം കണ്ടപ്പോൾ കരുത് ഇത്രയും ക്രിയേറ്റർമാർ നമ്മുടെ ഇന്ത്യയിലുണ്ടെന്ന് പിന്നാണ് ആലോചിച്ചത് ഫാൻ ഫസ്റ്റ് ചെല്ലി അപ്പൊ ഫാൻസിനും ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് അവരും വന്നിട്ടുണ്ട് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സെക്യൂരിറ്റിയാണ് എന്റെ അനിയന്റെ ബാഡ്ജ് ഇപ്പൊ നോക്കിയിട്ടാണ് ബാഡ്ജ് നോക്കുന്ന ഒന്നും രണ്ടുപേരൊന്നുമില്ല വഴി നിങ്ങളെ നിക്കുന്നവരെല്ലാം നോക്കിയിട്ടേ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ എന്റെ നോക്കിയപ്പോ ഇടയ്ക്ക് എറു കാണിച്ച് ഞാൻ അവിടെ എല്ലാം കിടന്ന് കറങ്ങിട്ടാണ് തിരിച്ച് ആ റൂമിന് അകത്തോട്ട് കയറിയത് അങ്ങനെ എല്ലാവരും കയറി കഴിഞ്ഞാൽ അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ വന്നത് എന്റെ ബാഡ്ജ് നോക്കി ഇപ്പോഴെങ്കിലും ക്ലിയർ ആവണെന്ന് പ്രാർത്ഥന ിച്ച് ക്ലിയർ ആയി അങ്ങനെ ഞാനും അകത്തോട്ട് കയറി ഇവിടെ വന്ന് കയറിയിട്ട് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല ഇവിടെ എന്തോ പരിപാടി നടക്കുന്നതെന്ന് ഫുൾ ഓരോരോ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ മാത്രം കാണാം കുറേ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു ചിലർ ഇവിടെ നിൽക്കുന്നു വോളണ്ടിയർമാർ അവിടെ നിൽക്കുന്നു എന്തവിടെ നടക്കുന്നതെന്ന് മാത്രം എത്ര നേരമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അങ്ങനെ ഫുഡിൻ്റെ സെക്ഷൻ ഈ സൈഡ് കാണാം അതിനോടൊപ്പം തന്നെ ആറു മണിക്ക് തുടങ്ങാതിരിക്കുന്ന പ്രോഗ്രാം സ്റ്റേജാണ് ഈ കാണുന്നത് പിന്നെ ഈ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ വെള്ള ടീഷർട്ടിനകത്ത് പല പല സാധനങ്ങൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു നിങ്ങൾ കാണുന്നതുപോലെ അല്ല ഭയങ്കര തിരക്ക പിള്ളേർ സെറ്റ് എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു ഈ വൈ ടി എഫിൽ സംഭവം അതിനോടൊപ്പം തന്നെ ഷോർട്സ് എഴുതിക്കുന്ന എല്ലാ കാര്യങ്ങളും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബുകാരെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന സംഭവങ്ങളാണ് ഇന്ത്യയിൽ ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുള്ള ഏതാനും കുറച്ച് ക്രിയേറ്റർമാരുടെ ഫോട്ടോസാണ് അതാ കൊടുത്തിരിക്കുന്നത് ഈ ബണ്ണും കറിയും ഒരു സവാള ഇട്ട് വെച്ചിരിക്കുന്നുണ്ട് ഇതാണ് പാവബിജി നൂറ്റി അമ്പത് രൂപ എറണത്തിന് എല്ലാവരും ചെയ്യുന്ന സെയിം പരിപാടി അവിടെ ചെന്ന് നിന്ന് പൂക്കൊണ്ട് ഞങ്ങൾ ഒരു വീഡിയോ എടുത്തു അവിടെ ചെന്ന് നിന്നിട്ട് എങ്ങനെ സമയം പോകണം എന്നറിയത്തില്ല അതുകൊണ്ട് ഞങ്ങൾ എന്തോ ചെയ്ത് ഒരു റീൽ എടുത്ത് ഒന്നാം കുന്നേലോടിയെത്തീ ഒരായിരം വെക്കാൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടിടാൻ പറ്റത്തില്ല കേട്ടോ കോപ്പി റേറ്റ് അടി അതിൻ്റെ എടയിൽ കൂടെ പോകുന്നുണ്ട് വേട്ടാളിയമ്മര് ഹായ് അവിടെ നിന്ന് ബോർ അടിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി കഴിവാത്ത ബസ് ഉണ്ട് കടലിൽ കാണാത്ത പിള്ളേരെ പോലെ കടലിൽ വീട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തിനെ എടുത്ത് വെച്ചതെന്ന് എനിക്കറിയത്തില്ല എന്തായാലും കൊള്ളാം നല്ല രസമാണ് പിന്നെ ഇത് നമ്മുടെ രണ്ടാമത്തെ ഊബറാണ് കേട്ടോ അങ്ങനെ നമ്മൾ മുംബൈയിലെ ബാന്ദ്രാ സ്ട്രീറ്റിൽ എത്തി വേറെ ഒന്നിനും അല്ല ഷോപ്പ് ചെയ്യാൻ അവിടെ ഇന്ന് ആ മാം പറഞ്ഞത് ആ ബിൽഡിംഗ് സിനിമ സ്റ്റുഡിയോ ആണെന്നാണ് ഇവിടെ വരുമ്പോൾ നമ്മൾ മലയാളികളുടെ കഴിവ് നമുക്ക് ഇവിടെ തെളിയിക്കാൻ പറ്റും അവർ നൂറ് പറയുമ്പോൾ നമ്മൾ അമ്പത് പറയും അവർ അമ്പത് പറയുമ്പോൾ നമ്മൾ ഇരുപത് പറയും അങ്ങനെ ബാർഗെയിൻ ചെയ്ത് കുറേ സാധനങ്ങൾ വാങ്ങി അങ്ങനെ അടുത്ത ഉബർ പിടിച്ച് നമ്മൾ നേരെ ജിയോ കൺവെൻഷൻ എത്തി ഇതൊരു മലയാളിയാണ് കേട്ടോ ആ അടുത്ത് ജ്യൂസ് കുടിച്ച് ടേബിൾ ഉണ്ടായിരുന്നു കുറച്ച് ഫുഡ് ഒക്കെ എടുത്ത് വെച്ച് കഴിച്ച് ഹൈദരാബാദി ബിരിയാണി മാത്രം കൊള്ളായിരുന്നു എനിക്ക് തോന്നി ബാക്കിയുള്ള കാര്യം എനിക്ക് അറിയത്തില്ല അതുകൊണ്ട് നേരെ നമ്മളെ വി എ പികൾക്ക് വേണ്ടി മാത്രം അവർ കുറച്ച് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നിരുന്നാണ്ട് ഈ പ്രോഗ്രാമുകളെല്ലാം കണ്ട് പെമ്പിള്ളേരെ ആമ്പിള്ളേരെ എല്ലാം അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു പിന്നെ ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ് എല്ലാം കണ്ണു തന്നെ അടിച്ചുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല അങ്ങനെ ഈ പ്രോഗ്രാമുകളെല്ലാം നടക്കുന്നതിനിടക്കുള്ള അവരെന്തോ സിനിമയുടെ പ്രൊമോഷൻ ചെയ്തതാണ്ട് ഏതോ പ്രേതപ്പെടാൻ തോന്നി ഞാൻ വലതായിട്ട് ശ്രദ്ധിച്ചില്ല അപ്പം നിങ്ങൾക്ക് ഇതാണെന്ന് മനസ്സിലാക്കണം അത് തന്നെ അത് തന്നെ അങ്ങനെ പുള്ളിക്കാർ സിനിമയെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു ഞങ്ങളെല്ലാം കേട്ടോണ്ടെന്ന് പോയി കാണാമെന്ന് പറഞ്ഞതിനു ശേഷം നമ്മുടെ കിങ് വന്നു കിങ് വന്നതിന് ശേഷം ഭയങ്കര ബഹളമായിരുന്നു എല്ലാവർക്കും ഭയങ്കര ആവേശവും കാര്യങ്ങളും പുള്ളിക്കാരൻ വന്ന് ഒരു നാലഞ്ച് പാട്ട് പാടിയതിന് ശേഷം പുള്ളിക്കാരനും ഞങ്ങളൊരു മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് എട്ട് മണിക്കാണ് തിരിച്ചു വന്ന് കയറിയത് അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും യൂട്യൂബേഴ്സിനെല്ലാം അവരൊരു ഗിഫ്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു ആ ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല ഞങ്ങളുടെ കയ്യിൽ അഹങ്കാരം കൊണ്ടാണോ അതോ ഞങ്ങൾക്ക് കിട്ടാനുള്ള ഭാഗ്യമില്ല ഞാൻ എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയില്ല ആദ്യം കണ്ടതുപോലെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ആവേശമാണ് നിങ്ങൾ ഈ കാണുന്നത് എല്ലാ ആൾക്കാരും ഊബറാണ് ബുക്ക് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ കുറേ നേരം നിൽക്കേണ്ടി വന്നു ഊബറും കാത്ത് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഊബറ് കാത്തവിടെ നിന്ന് സെർവർ അത്രയ്ക്കും ബിസി ആയിരുന്നു അങ്ങനെ അടുത്ത ദിവസം പുലർച്ചെ പത്ത് മണി നിന്ന് ഹോട്ടലിൻ്റെ പേര് പറയാൻ പറഞ്ഞു ഇതാണ് ഞങ്ങൾ നിന്ന ഹോട്ടൽ ഹോട്ടൽ എംപയർ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത അടുത്ത വണ്ടി അങ്ങനെ ഞങ്ങൾ അടുത്ത ഊബർ വിളിച്ച് നേരെ അന്തേരിയിലോട്ടെത്തി അന്തേരിയിലെ മുരുകൻചേട്ടന്റെ ഹോട്ടലിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടലാണ് ഇവിടെ അങ്ങനെ വേണ്ടുന്ന ഫുഡുകളെല്ലാം ഇവിടുന്ന് ഞങ്ങൾ മേടിച്ചു കഴിച്ചു പ്ലെയിൻ ദോശയും മസാല ദോശയും അതിനോടൊപ്പം തന്നെ ഇഡലിയാണ് മിക്ക ആൾക്കാരും സെലക്ട് ചെയ്തത് ഇത്രയും കുഞ്ഞു ഇഡലി എന്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല കേട്ടോ എന്തായാലും കൊള്ളാം അങ്ങനെ അന്തേരിയിലെ വഴികളിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങി അപ്പോഴാണ് കണ്ണ് ചിന്മിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത് ബോക്സ് വാഗൻ അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഊബറും എത്തി വിളിച്ച ഊബറിലെ എ സി മുതലാക്കുകയാണ് ഇപ്പോൾ ചേട്ടൻ ചെയ്തത് അങ്ങനെ ഞങ്ങൾ അന്തേരി മാർക്കറ്റിൽ എത്തിച്ചേർന്നു ഇവിടെ വെച്ച് എല്ലാവരും പല വഴിക്ക് പോയി വാഴയും വാഴക്കുട്ടിയും ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങി നമ്മുടെ എപ്പി കപ്പിൾസിന്റെ ഫ്ലൈറ്റിന്റെ സമയമായ അവരും ഊബർ വിളിച്ച് യാത്ര ചെയ്യും ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഓട്ടോകൾ തമ്മിലുള്ള റേസ് അല്ല ഇത് മുംബൈയിലെ ഒരു സ്ഥിരം കാഴ്ചയാണ് അപ്പൊ ഞാനും എന്റെ അനിയനും പിന്നെ നേരത്തെ നമ്മളെ പറഞ്ഞ ചെറുക്കയില്ല മുപ്പത്തഞ്ചൊക്കെ ആ നോയൽ യൂട്യൂബർ നോയൽ അവനുമായിട്ട് നമ്മുടെ ഷാറൂഖ് ഖാന്റെ വീട് കാണാൻ വേണ്ടി പോയി ഇവിടെ നമ്മുടെ മന്നത്ത് ഹൗസ് കാണാൻ വേണ്ടി അതിന്റെ ഇടയിൽ കൂടെ ഒരു ബസ് ആണ് കീട്ടുടൊക്കെ എടുക്കു ചെറുതായിട്ട് ആ പോകുന്നതിൽ വെച്ച് കുറച്ച് ഭംഗിയുള്ള ഭാഗം ഇതായിട്ട് തോന്നി സോളാർ പാനലാണെന്ന് തോന്നില്ല നേരത്തെ വെച്ചേക്കുന്നത് എന്തായാലും കൊള്ളാം അങ്ങനെ വി ആർ വെയിറ്റിംഗ് ഫോർ ദിസ് മൂമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ ഷാറുഖ് ഖാന്റെ വീട്ടിലെത്തിയിരിക്കുന്നു ഇവിടുത്തെ പ്രത്യേകം എന്ന് വെച്ചാൽ എല്ലാ ഹിന്ദിക്കാരും രാവിലെ ഇവിടെ കാണും എന്തിനു വേണ്ടി കേട്ടാ ആ ഗേറ്റിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വേറെ ഒന്നും ഗേറ്റിന്റെ ഫോട്ടോ എടുക്കാൻ എന്തായാലും വന്നില്ല വൈഡ് ആംഗിൾ വൺ എക്സ് ടു എക്സ് ത്രീ എക്സ് അങ്ങനെ എല്ലാ ഷോട്ടും എടുത്തു അതിനിടയ്ക്ക് നോയിൽ ഹരികുട്ടിനെന്തോ കേട്ട് കേൾക്കാത്ത രീതിയിൽ ഹരിക്കുട്ടൻ ചിരിക്കുന്നു ഇത്രയും തിരക്കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം തോന്നുന്നു ഇവിടെ ചായക്കട ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വിജയിക്കും മന്നത്ത് ഹൗസിന്റെ ആണ് ഈ കാണുന്ന കടലും ഈ കാണുന്ന ആൾക്കാരും ഷാറൂഖ് ഖാൻ രാവിലെ എനിക്കുമ്പോഴേ എന്ത് കാണാം കടൽ കാണാല് നമ്മുടെ നാട്ടിലെ ബീച്ചിൽ കപ്പലണ്ടി വീക്കിലാണ് കാണും ഇവിടെ ചോളം വിൽക്കുന്നത് പച്ച ചോളം പഴുത്ത ചോളം ഉപ്പിട്ട ചോളം ഉപ്പടാത്ത ചോളം ചുട്ട ചോളം ചുടാത്ത ചോളം അങ്ങനെ പല ടൈപ്പ് ചോളം നമുക്കിവിടെ കിട്ടും ഇവിടെ വന്നപ്പോൾ കണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തെന്നലുള്ള പായലിലെ മണ്ടിൽ നിന്നാണ് എല്ലാ എണ്ണം ഹോട്ട എടുക്കുന്നത് അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചി പാറപ്പുറത്ത് വലിയ ഒരു തെന്നി അടിച്ച് വീഴുന്നുണ്ട് വീട് എടുക്കാൻ വേണ്ടി പറ്റിയില്ല ചേച്ചി സേഫ് ആണ് ഗൈസ് കാരണം ചേച്ചി തിരിച്ചു പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് പോകുന്നതാണ് ഞാൻ കണ്ടത് അങ്ങനെ കടലിലെ കാഴ്ചകളെല്ലാം കണ്ടപ്പോഴാണ് കുറച്ച് പ്രാവുകൾ വന്ന് നിൽക്കുന്നത് ഫോട്ടോജനിക്ക് ഇല്ലാത്ത പ്രാവുകൾ ഞാൻ പറഞ്ഞിട്ടൊന്നും നിന്നില്ല എല്ലാം ഓടിക്കളക്കും ചായക്കട ഇടുന്ന കാര്യം ഞാൻ ഡ്രോപ്പ് ചെയ്ത് കേട്ടോ കാരണം താഴ് ഇറങ്ങിപ്പോ ഇഷ്ടംപോലെ ചായക്കട ഞാൻ കണ്ട് അങ്ങനെ അടുത്ത ഊബർ വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത് അങ്ങനെ നമ്മുടെ ഊബർ വന്ന് ഞങ്ങൾ ആ വണ്ടിക്കകത്ത് കയറി കടലിന്റെ ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളടുത്ത യാത്ര ആരംഭിച്ചു നമ്മൾ ഇനി പോകുന്ന ൈഫാണ് പുള്ളി അങ്ങനെ മുറ്റത്തൊരു റേഞ്ച് റോവറും ഒരു അടുത്ത നമ്മുടെ ലക്ഷ്യം മുഖേഷ് അമ്പാനിയുടെ വീട് കാണുമെന്ന മുകേഷ് അബാനിയുടെ വീട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്ന് എത്തിയത് അവസാന അനിൽ അബാനിയുടെ വീട്ടിലായിപ്പോയി അവിടെ നോക്കി കഴിഞ്ഞാൽ അനിൽ അമ്പാനിയുടെ വീട് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തില്ല ഈ സ്ഥലത്ത് വന്നപ്പോൾ കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്താന്നാൽ ഇവിടെ ഫുള്ള് ലക്ഷറി കാറുകൾ മാത്രമേ വരുന്നുള്ളൂ എല്ലാം ബെൻസും ബി എൻഡബ്ല്യൂ മാത്രം വഴി തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ബെൻസും ബി എൻഡബ്ല്യു മാത്രം അതിന് നെടക്കേണ്ട ഒരു നിങ്ങൾ ഈ കാണുന്നത് എനിക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നില്ല അതുപോലെ തന്നെ കുറച്ച് കളർഫുള്ളും ആയിക്കോട്ടെ എന്ന് തിരിച്ചു എപ്പോഴും ആൾക്കാരെ മാത്രം എങ്ങനെയായി കാണിക്കുന്നല്ലേ അങ്ങനെ ഞങ്ങൾ നോയിലിന് കുറച്ച് സീഡ്സ് വേടിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു കട നോക്കിയിട്ട് കയറി സീഡ്സൊക്കെ ഒരു രക്ഷയില്ല പല നിറത്തിലും പാപത്തിലും നല്ല പെടക്കുന്ന സീഡ്സുകൾ ഈ കടയെ മെയിനായിട്ട് കയറാൻ കാരണം വേണമെന്നില്ല എൻ്റെ വെളിയിൽ കുൽഫിയും അതിനോടൊപ്പം തന്നെ പാനീപൂരിയും വിൽക്കുന്നത് കണ്ട് അപ്പോൾ അതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം അങ്ങനെ ഞങ്ങൾ പാനീപരിക്ക് ഓർഡർ കൊടുത്ത് എൺപത് രൂപയാണോട്ടോ ഒരു പാനിപൂരിക്ക് അങ്ങനെ ഒരു പീസ് ഫസ്റ്റ് ഞാൻ തന്നെ എടുത്ത് ട്രൈ ചെയ്തു വലിയ പീസാ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പറയാതിരിക്കാൻ വയ്യ പാനിപൂരി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ ലക്ഷ്യം കുൽഫി കഴിക്കണമെന്നായിരുന്നു അപ്പൊ അവിടെ പല ടൈപ്പ് കുൽഫികൾ ഇരിക്കുന്നുണ്ട് എങ്ങനെ മേടിക്കണമെന്ന് അറിയത്തില്ല അപ്പൊ ഞങ്ങൾ എന്തോ ചെയ്തു എല്ലാ കുൽഫിയുടെയും പീസ് പീസായിട്ട് വരുന്ന ഒരു സാധനം നോക്കി മേടിച്ചു നൂറ്റി മുപ്പത് രൂപ വില വരുന്ന ഒരു ബണ്ടിൽ ഓഫ് കുൽഫീസ് അതിനിടയ്ക്ക് ആ കുൽഫി അളക്കാൻ പെടുന്ന തത്രപ്പാടാണ് ഈ കിടന്ന് കാണുന്നത് എല്ലാം കൂടെ ഫ്രീസ് ആയി പോയി ഒരുമിച്ച് മാങ്ങയുണ്ട് പേരക്കുണ്ട് വനിലുണ്ട് അങ്ങനെ പല ടൈപ്പ് ഫ്ലേവേഴ്സ് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കൊള്ളത്തില്ലായിരുന്നു ഈ വിഷ്വൽ ബ്യൂട്ടി കണ്ടപ്പോൾ നിങ്ങൾ എന്തോ കരുതി ഇത് വേറെ ഒന്നും ഇല്ല ഒരു മദ്യഷോപ്പാണ് പുള്ളിക്കാരനെ നോട്ടാൻ കൊള്ളാം അല്ലേ ഞാൻ വീഡിയോ വീടിയെടുക്കുന്നത് എന്താണ് നോക്കുന്നത് നിങ്ങളുടെ ദൈ കാണുന്ന ഫ്രൂട്ട് കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ട് അതിനോടൊപ്പം തന്നെ കഴിച്ചിട്ടോ വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്ന് കമന്റ് ഇട്ടേക്കണേ അതിനിടയ്ക്ക് നല്ല രീതിയിൽ റാപ്പ് ചെയ്തേക്കുന്ന ഒരു ബി എം ഡബ്ല്യുണ്ട് കൊള്ളാം അല്ലേ അതിൻ്റെ ഇടയിൽ കൂടെ അപ്രതീക്ഷിതമായിട്ടൊരു മഴയും പെയ്ത് ഞങ്ങൾ കുറച്ചു നേരം കയറി എന്ന് എന്തായാലും മഴ കൂടുതൽ നേരം നിന്നില്ല അവിടുത്തെ പൊടിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത സിസ്റ്റമാണെന്ന് തോന്നുന്നു എന്തായാലും മഴ അന്നേരം തന്നെ പോയി ഒന്ന് മഴ തോന്നപ്പോഴത്തേക്ക് അപ്പോഴേ ഞങ്ങൾ ചാടി ഇറങ്ങി വേറെ എന്തിനും അല്ല മുംബൈ ബാക്കി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും കൊള്ള നല്ല ക്ലൈമറ്റ് അല്ലേ അങ്ങനെ അവിടെ നിന്ന് അടുത്ത ഊബർ വിളിച്ച് ഞങ്ങൾ നേരെ കുറല വെസ്റ്റിലോട്ട് യാത്രയായി അങ്ങനെ മുംബൈ വന്നിട്ട് എങ്ങനെ കുർള സ്ട്രീറ്റ് കാണാതിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ദൂരെ ഞങ്ങൾ എന്തെയ്തു കുർള സ്ട്രീറ്റ് കൂടി ഇങ്ങനെ നടന്നു അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു കട നോക്കി ഞങ്ങൾ ഇച്ചിരി ലെസി പേടിച്ചു കുടിച്ചു ഈ കാണുന്ന ആംഗിൾ ഷോട്ട് കുർള സ്റ്റേഷനിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്ര നേരം നല്ല സൈഡ് മാത്രമല്ല കാണിച്ചാൽ ഉണ്ടാക വേസ്റ്റ് ഉള്ള സൈഡ് കൂടെ കാണിച്ചു തരാം അതും സിറ്റിയുടെ നടുക്ക് നമ്മുടെ ഇനിയുള്ള ലക്ഷ്യം ഒരു ഊബർ ബുക്ക് ചെയ്യാൻ ആണ് ഈ ഊബർ ബുക്ക് ചെയ്യുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട് നമുക്ക് ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ് മണിയായിട്ട് നമ്മൾ കൊറളാ വെച്ചിൽ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ ഊബർ ബുക്ക് ചെയ്താണെങ്കിൽ ഒന്നും വരുന്നതുമില്ല ഡൊമസ്റ്റിക്കും ഇന്റർനാഷണലും ഒരുമിച്ചാണ് നമ്മുടെ എയർപോർട്ടിൽ അതുകൊണ്ട് തന്നെ നേരത്തെ ചെന്ന് ചെക്ക് ഇൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും എന്തായാലും നെഞ്ചിരിപ്പ് കുറച്ചുകൊണ്ട് നമ്മുടെ ഊബർ ചേട്ടം വന്ന് ചേട്ട ഐ ടി ഫീൽഡിൽ ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ട് രണ്ട് മാസം ആയതേ മാസമായതും ഈ ഊബറിന്റെ പരിപാടിയിലോട്ട് കയറിയിട്ട് പുള്ളിക്കാല റീൽസ് എടുത്ത് എങ്ങനെ റീച്ച് റീച്ചാവാന്നാണ് ഞങ്ങൾക്ക് അന്നരം മുതൽ ചോദിച്ചുകൊണ്ടിരുന്നത് ഇവിടെ ഞങ്ങളുടെ കാര്യം പോലും ഞങ്ങൾക്ക് അറിയത്തില്ല അങ്ങനെ എങ്ങനെയാണൊക്കെ ചേട്ടൻ നമ്മുടെ മുംബൈയിലെ പറത്തി വിട്ട് ഞങ്ങളെ എയർപോർട്ടിൽ എത്തിച്ചു ഈ ഇത്രയും വെളിച്ചം കിടക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ലൈറ്റ് എല്ലാം കൂടെ വലിച്ചവരി ഇട്ടിരിക്കുന്നോക്കെ വെറുതെ വിട്ട് അതാ ഞാൻ കിടന്ന് നോയിക്കൊണ്ടിരുന്നു മുംബൈയിലെ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ക്യൂ ആണ് ക്യൂ ഇതിന്റെ പകുതി ക്യൂ വരെ നമ്മൾ കൊച്ചിയിൽ നിൽക്കേണ്ടത് വന്നില്ലേ ഏകദേശം നാലോ അഞ്ചോ ഫുട്ബോൾ സ്റ്റേഡിയത്തിന് അത്രയും വലിപ്പമുള്ള ഒരു എയർപോർട്ട് ഒന്ന രക്ഷയില്ല നമ്മൾ വന്നപ്പോൾ ഇതുവഴിയല്ല വന്നത് അതുകൊണ്ട് തന്നെ ഈ എയർപോർട്ട് വലിപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഇപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ വലിപ്പം എന്ന് പറഞ്ഞാൽ മനസ്സിലായത് കൊച്ചി പോലെ തന്നെ ഇവിടെയും നല്ല രീതിയിൽ ചെക്കിങ് ഒക്കെ ഉണ്ട് ചെക്കിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ യാത്രയായി ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ബെൽറ്റ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഊരി ഒരു ബോക്സിനകത്ത് വെച്ച് അതിന്റെ കൂടെ ബാഗും കൂടെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ നമ്മളെ ബോഡി ചെക്കപ്പിന് വേണ്ടിയിട്ട് കയറാൻ കൊച്ചിയിൽ ഫ്ലൈറ്റ് കയറുന്ന മുംബൈ വന്നപ്പോൾ അവിടെ എല്ലാ കാര്യത്തിനും ക്യൂ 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 ഇപ്പൊ നിൽക്കുന്ന ക്യൂ അവസാനത്തെ ക്യൂ ആണ് എന്തിനു എന്തിനാ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പിന്നെ എയർപോർട്ടിൽ എയർപോർട്ട് ചെല്ലുമ്പോഴേ യെല്ലോ ലൈൻ്റെ ബാക്ക് നിൽക്കാൻ ശ്രമിക്കണം അല്ലെങ്കിൽ ചേച്ചി വായി തോന്ന വിളിച്ച് പറയും ഈ ഒരു സാധനമാണ് നമ്മൾ പ്ലെയിനിലോട്ട് കണക്ട് ചെയ്യുന്ന കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് ഒന്നാമതെ ഒടുക്കത്തിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടം വന്നത് ഭയങ്കരടി എന്തോ കാര്യം തിരിഞ്ഞു നോക്കിയപ്പോഴാ കണ്ടത് പൈലറ്റ് ആണ് ക്യൂ നന്ദി ഈ ചേച്ചിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലയാളി നോയിൽ ഫ്രണ്ടിലെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്തോ കാര്യം നേരത്തിലും നേരത്തെ ഇറങ്ങി പോകാനായിരിക്കും നമ്മൾ വന്ന ഫ്ലൈറ്റിലുണ്ടായിരുന്നോ ചേട്ടനെ കേട്ടോ പുള്ളിക്കാര ഹരിയുടെ കമ്പനിയെ അതാ കൈ കാണിക്കുന്നത് രാത്രി ഏഴ് മണിക്കത്തെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് വെളിയിലത്തെ ഷോട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല തിരിച്ചറിയുന്ന രംഗം കാണീ അങ്ങനെ നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഈ വട്ടം നമ്മൾ ബസ്സിലാണ് പോകുന്നത് അങ്ങനെ ബസ്സിൽ കയറാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ അതിനോടൊക്കെ നമ്മൾ നോക്കി പഠിപ്പിക്കുന്നു ഇതേ ഒരു ഹെലികോപ്റ്റർ അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മുംബൈ തൊട്ട് കൊച്ചി വരെയുള്ള വിശേഷങ്ങൾ ഇങ്ങനെയുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോയലിൻ്റെ വീട്ടിൽ നിന്ന് നോയലിന്റെ ഫാമിലി വരും അങ്ങനെ നോയലിനെ വിളിച്ചുകൊണ്ട് പോകും അതിനോടൊപ്പം തന്നെ ഞങ്ങളെ അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട് ആക്കുകയും ചെയ്യുന്നുണ്ട് വരും എല്ലാവരും പറഞ്ഞ് പ്രസൻറ്റേഷൻ എത്തിച്ചിട്ട് വെറൈറ്റി ഉണ്ടോ അങ്ങനെ വെറൈറ്റി ആയിട്ട് ഇട്ടത് എങ്ങനെ വെറൈറ്റി കൊള്ളാം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ ഇറങ്ങാൻ വേണ്ടി കാത്തിരുന്ന എല്ലാ ആണത്തിനും വിശക്കുന്നു വിശക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങൾ ഉസാർക്കി കട്ടൻ എന്ന് പറഞ്ഞാൽ കടയിലോട്ട് കയറി എയർപോർട്ടിനടുത്ത് തന്നെയുള്ളതാണ് പക്ഷെ അവിടെ നമ്മൾ ഉദ്ദേശിച്ച എന്ന് അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അതിൻ്റെ അടുത്തുള്ള ഹോട്ടലിലോട്ട് ചെന്ന് അവിടെ ചെന്ന് ഞങ്ങൾ അൽഫാമും അതിനോടൊപ്പം തന്നെ വേറെ എന്താണെന്ന് ചോദിച്ചാൽ അൽഫാം അത് തന്നെ അൽഫാം മാത്രമാണ് ഞങ്ങൾ കഴിയുക അങ്ങനെ ഫുഡ് കഴിച്ച് അടുത്ത് ബസ്സിൽ കയറി ഞങ്ങൾ വീട്ടിൽ പോകുന്ന പരിപാടിയാണ് നടക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇനിയും തുടർന്നുള്ള വീഡിയോസ് എല്ലാം കാണുക നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ അതും വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക താങ്ക് യു സി യുഷ്ടപ്പെട്ട് ആയിട്ട് ആയിരുന്നു അടിപൊളി